സുരേഷ് ഗോപിയുടെ വിവാദ പരാമർശത്തിൽ രാജ്യസഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ്.
സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പി സന്തോഷ് കുമാർ എം പിയാണ് നോട്ടീസ് നൽകിയത്. വഖഫ് ബിൽ പരിഗണിച്ച ജെ പി സി അധ്യക്ഷന്റെ നിലപാടിനെതിരെ മുസ്ലിം ലീഗ് എം പിമാർ ലോക്സഭയിലും അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകി.
അനൂപ് ദാസ് വിവരങ്ങൾ വേണ്ട. അനൂപ്, സ്വാഭാവികമായിട്ടും ഇന്നലെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായതാണ്. ഇന്ന് ഇടതുപക്ഷത്തിന്റെയൊക്കെ നേതൃത്വത്തിൽ കേരളത്തിൽ പലയിടങ്ങളിലും സുരേഷ് ഗോപിയുടെ ഈ ഉന്നത കുല ജാതർ പരാമർശത്തിനെതിരെ പ്രതിഷേധമുണ്ടാകുന്ന ബിനോയ് വിശ്വമൊക്കെ അറിയിച്ചതാണ്. സഭയിൽ എങ്ങനെയാണ് ഇതിനെതിരായ പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങൾ?
രാജ്യസഭയിൽ അടിയന്തര പ്രമേയത്തിനാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത് പി സന്തോഷ് കുമാർ എം പി. ഭരണഘടനാ ലംഘന, സത്യപ്രതിജ്ഞാ ലംഘനമാണ്, ഭരണഘടന വിരുദ്ധമായിട്ടുള്ള പരാമർശമാണ് സുരേഷ് ഗോപി നടത്തിയിട്ടുള്ളത് എന്ന് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിക്കൊണ്ട് പി സന്തോഷ് കുമാർ പറഞ്ഞിരിക്കുന്നു. അതായത് ഒരു ഒരു ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെ ഭരിക്കാൻ ഉന്നത കുലജാതർ വേണം എന്ന നിലയ്ക്കുള്ള പ്രസ്താവന അതിശക്തമായി എതിർക്കപ്പെടേണ്ടതാണ് എന്ന നിലപാട് ഇന്നലെ തന്നെ സി പി ഐ വ്യക്തമാക്കിയതാണ്. സംസ്ഥാന വ്യാപകമായി സി പി ഐ ഇന്ന് പ്രതിഷേധിക്കുന്നുമുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് സഭയിലും ഈ പ്രതിഷേധം ഉയർത്താൻ സി പി ഐ തീരുമാനിച്ചത്. എന്തായാലും അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി ലഭിക്കാൻ സാധ്യത കുറവാണ്. എന്തായാലും വിഷയം സജീവമായി ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്ന ഇടതുപക്ഷത്തിന്റെ നിലപാടാണിപ്പോൾ അടിയന്തര പ്രമേയമായി രാജ്യസഭയിൽ വന്നിരിക്കുന്നത്. അതേസമയം തന്നെ ലോക്സഭയിൽ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട പ്രതിഷേധം ശക്തമാക്കാൻ മുസ്ലിം ലീഗ് തീരുമാനിച്ചിരിക്കുന്നു. നേരത്തെ ഈ വഖഫ് ബില്ല് ലോക്സഭയുടെ പരിഗണനയ്ക്ക് വന്നപ്പോൾ അതിശക്തമായ പ്രതിഷേധം പ്രതിപക്ഷം ഇന്ത്യാ സഖ്യമാകെ ഉയർത്തിയതാണ്. ബില്ല് ജെ പി സിക്ക് വിട്ടു. ജെ പി സിക്ക് വിട്ടപ്പോൾ പതിനാല് ഭേദഗതികൾ വന്നു. അത് പതിനാല് ഭേദഗതികളും എൻ ഡി എ സഖ്യകക്ഷികളുടെ അല്ലെങ്കിൽ എൻ ഡി എ എം പിമാരുടെ ഭേദഗതികൾ മാത്രമാണ് പരിഗണിച്ചത്. അതല്ലാതെ മുപ്പതിലധികം ഭേദഗതികൾ പ്രതിപക്ഷ എം പിമാർ നൽകിയിരുന്നു. ഒന്നുപോലും പരിഗണിച്ചില്ല. അങ്ങനെ ഒന്നുപോലും പരിഗണിക്കാത്ത ബില്ലാണ് റിപ്പോർട്ടാണ് ജെ പി സി ഈ സ്പീക്കർക്ക് കൈമാറിയത്. ഒരുപക്ഷെ ഇന്നോ നാളെയോ ഈ ജെ പി സി റിപ്പോർട്ട് സഭയിൽ വെക്കുവാ വെക്കാനാണ് സാധ്യത. ആ റിപ്പോർട്ട് അംഗീകരിച്ചതിന് ശേഷം വീണ്ടും ബില്ല് പരിഗണിക്കും. ഈ ഘട്ടത്തിലാണ് അതിശക്തമായ പ്രതിഷേധം ഉയർത്താൻ മുസ്ലിം ലീഗിന്റെ തീരുമാനം.